നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് നവംബർ ഇരുപത്തിയാറാം തീയതി രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബീഹാറിലെ മുസാഫൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. രാവിലെ എട്ട് മണിയോട് കൂടിയിട്ടാണ് അവിടെയുള്ള ward member Rakesh Kumar municipality ഓഫീസിലെത്തിയിട്ടൊരു complaint കൊടുക്കുന്നത്. അതായത് തൻ്റെ വാർഡിലുള്ള ഒരു ഡ്രൈനേജ് പൊട്ടിയൊഴുകുകയാണ്, അതൊന്ന് ക്ലിയർ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുത്തത്. അതേ പ്രകാരം ഒരു പത്ത് മണിയോട് കൂടിയിട്ട് ഈ ഡ്രൈനേജ് ക്ലീൻ ചെയ്യുന്ന നാല് പേരെ അങ്ങോട്ട് അയക്കുന്നു. അവർ ഡ്രൈനേജ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ട് ഇത് തുറന്നപ്പോൾ തന്നെ നല്ല രീതിയിലുള്ളൊരു ദുർഗന്ധമുണ്ട്. ഏതായാലും അവർ അവിടെ ക്ലീൻ ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ ആദ്യം തടഞ്ഞത് ഒരു ചാക്കുകെട്ടാണ്. ആ ചാക്കുകെട്ടെടുത്ത് വെളിയിലിട്ട് അത് നോക്കിയപ്പോൾ അവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഭയന്ന് ഓടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ്റെ തലയോട്ടിയും അതുപോലെ തന്നെ കുറേ എല്ലുകളുമാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ രാകേഷിനെ വിവരം അറിയിച്ചു, അതുപോലെ തന്നെ ഇവരുടെ സൂപ്പർവൈസറെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചപ്പോഴേ പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും എത്തി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെ ജനനിബിഡമായിരുന്നു. അറിഞ്ഞവർ അറിഞ്ഞവർ എല്ലാവരും അങ്ങോട്ട് ഓടി വന്നു. അങ്ങനെ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധനയിൽ മനസ്സിലായത് ഇതൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടേതാണ് എന്നാണ്. ഏതായാലും പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായി രണ്ട് മാസം മുന്നേ അവിടെ നിന്നും ഒരു പരാതി വന്നിരുന്നു. അതായത് നവരുണ ചക്രവർത്തി എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അന്വേഷണവും പ്രശ്നങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു അസ്ഥികൂടം കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നവരുണയെ കാണാതായത് എപ്പോഴാണ്, എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനേഴാം തീയതി അന്ന് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നവരുണ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഇനി പത്ത് ദിവസം ലീവാണ് മമ്മി, പഠിക്കാനൊന്നും പറയരുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് മൈലാഞ്ചി കയ്യിലേക്ക് ഇടുകയാണ് നവരുണ എന്ന് പറയുന്ന പെൺകുട്ടി. മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് അങ്ങനെ രാത്രി ഭക്ഷണത്തിന് ശേഷം പറഞ്ഞു, ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് ഒരു റൂമിലാണ് കിടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഇത് മമ്മിയുടെ ദേഹത്തൊക്കെ ആവും എന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ബെഡ്റൂമിലേക്ക് ഈ കുട്ടി പോവുകയാണ്. ഈ കുട്ടി അവിടെ കിടത്തിയതിന് ശേഷം തിരിച്ചു വന്ന് ഭാര്യയും ഭർത്താവും മറ്റൊരു ബെഡ്റൂമിലും. അങ്ങനെ മൂന്നേ മുപ്പതോട് കൂടിയിട്ട് പുലർച്ചെ ഈ ബാത്റൂമിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയുടെ അച്ഛൻ എഴുന്നേറ്റതാണ്. എഴുന്നേറ്റ് ബാത്റൂമിലൊക്കെ പോയി വന്നപ്പോഴേ ഇദ്ദേഹത്തിന് എന്തോ ഒരു നെഗറ്റീവ് ഫീലിങ് അവിടെ ഒരു അനുഭവപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ ദിവസവും ആ ഹാളിൽ ഒരു ലൈറ്റ് ഉണ്ടാകാറുണ്ട്. അന്നത്തെ ദിവസം ആ ലൈറ്റ് കാണുന്നില്ല. ലൈറ്റ് അവിടെ ഓഫ് ചെയ്തതാണോ അതൊന്നും അറിയില്ല. ഏതായാലും ഭാര്യയോട് ചോദിച്ചു, നീ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണോ കിടന്നത് എന്ന്. ഭാര്യ പറഞ്ഞു, ഇല്ല, ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല, ഞാൻ ഡോറൊക്കെ അടച്ചിരുന്നു, അതുപോലെ തന്നെ ലൈറ്റ് ഓൺ ചെയ്തിട്ട് തന്നെയാണ് കിടന്നത്, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് മകളെ ഓർമ്മ വന്നു. അങ്ങനെ ഈ അമ്മ നേരെ മകളുടെ ബെഡ്റൂമിലേക്ക് ഓടുകയാണ്.
ഓടിയിട്ട് പെട്ടെന്ന് ആ ഡോറ് തുറന്ന് നോക്കുമ്പോഴേ അവിടെ മകളെ കാണാനില്ല. അലറി വിളിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് വന്നു, മകളെ കാണാനില്ല, മകൾ ഇവിടെ പോയി. അങ്ങനെ ഭർത്താവ് ഒന്ന് നോക്കുമ്പോൾ മകൾ അവിടെയില്ല. ഏതായാലും ജനലും കാര്യങ്ങളൊക്കെ നോക്കി അവർ അവിടെയൊക്കെ നോക്കുമ്പോഴേ അതൊന്നും അതൊക്കെ എന്ന് പറഞ്ഞാൽ അടച്ചിട്ടിരിക്കുകയാണ്. അതായത് റൂമൊന്നും തുറന്നിട്ട് മകൾ എവിടെയും പോയിട്ടില്ല. ഏതായാലും പെട്ടെന്ന് നാല് മണിയോട് കൂടിയിട്ട് തന്നെ ഈ രണ്ടുപേരും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവർക്ക് അതൊരു തമാശ. അതായത് നിങ്ങളുടെ മകൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടാകും. പക്ഷെ പറഞ്ഞു, ഇല്ല സാർ, അവള് വാതിൽ തുറന്നിട്ട് പോയിട്ടില്ല, അവളെ ആരോ കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പോലീസുകാർ എന്താ പറയുക വിശ്വസിക്കുന്നില്ല. അവസാനം പോലീസുകാർ ഇവരെ പ്രതിയാക്കാൻ നോക്കുകയാണ്. അതായത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മകളെ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവരെ ഭയപ്പെടുത്താൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ഗത്യന്തരമില്ലാതെ ആ അച്ഛനും അമ്മയും വളരെ പ്രയാസപ്പെട്ട് അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തി. കാരണം വന്നതിന് ശേഷം ഈ അച്ഛൻ ചെയ്ത ഒരു കാര്യം, ഈ മകളെ കാണാതായ മുറി ഭദ്രമായിട്ട് അടച്ചു എന്നുള്ളതാണ്. അതായത് അതിൻ്റെ ഉള്ളിലുള്ള ഒരു തെളിവുകളും പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അടച്ചു സൂക്ഷിച്ചു. പിന്നീട് അഭിഷേക് രഞ്ജൻ എന്ന് പറയുന്ന ഒരു വക്കീൽ വഴി സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയാണ്. ഹർജി കൊടുത്തതിന് ശേഷം ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി മുപ്പത്തിയാറ് ദിവസം കഴിഞ്ഞ് പോലീസുകാർ അന്വേഷണത്തിന് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസിന് കൃത്യമായിട്ട് പിന്നെ റിപ്പോർട്ട് കിട്ടി. അതായത് ഇങ്ങനെയൊരു പരാതി പോയിട്ടുണ്ട്, ചിലപ്പോൾ പണി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പിന്നെ അന്വേഷണത്തിന് വന്നു എന്നുള്ളതാണ്. അന്വേഷണം വന്നപ്പോഴേ ഈ പോലീസുകാർ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവ് നശിക്കരുത് എന്ന് കരുതിയിട്ട് ഇദ്ദേഹം എല്ലാം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അവിടെ എത്തി. അവരെല്ലാവരും കൂടി ചേർന്ന് ഇത് പരിശോധിക്കുകയാണ്. പക്ഷേ പെൺകുട്ടിയുടെ അച്ഛൻ പിന്നീട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് വന്ന ആൾക്കാർ ഒരു പ്രഹസനമായിരുന്നു. അവർ തെളിവ് നശിപ്പിക്കാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതായത് ഇവിടെ തെളിവൊന്നുമില്ല എന്നുള്ള തരത്തിൽ അവർ തെളിവ് നശിപ്പിക്കണം എന്ന് കരുതിയിട്ട് വന്നവരെ പോലെയാണ്. അപ്പോൾ പെൺകുട്ടി എങ്ങനെ മിസ്സായി എന്ന് അവർ കണ്ടുപിടിച്ചത്, അതായത് അവിടെയുള്ള ഒരു ജനൽ കമ്പിയുണ്ട്, രണ്ട് ജനൽ കമ്പി നല്ല തുരുമ്പെടുത്തിരിക്കുന്നതാണ്. അത് വളച്ചു കഴിഞ്ഞാൽ വള വളച്ച് ഒരാൾക്ക് ഈസി ആയിട്ട് വളക്കാൻ കഴിയും. അതായത് പ്രായപൂർത്തിയായ ഒരാൾക്ക് വളക്കാൻ കഴിയും. പക്ഷേ പെൺകുട്ടിയെ കൊണ്ട് ഒരിക്കലും വളക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആരോ വളച്ചതിന് ശേഷം ഉള്ളിൽ കയറിയിട്ട് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടോ ഇല്ലെങ്കിൽ മയക്കിയിട്ടോ പിടിച്ചു കൊണ്ടുപോയതാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഏതായാലും അന്വേഷണം ആരംഭിച്ചു. പക്ഷേ യാതൊരു തുമ്പുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇതൊരു കോൾഡ് കേസായിട്ട് മാറാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ എവിടെയും ഒരു തുമ്പില്ല. അതായത് ഒരു തരത്തിലും അവിടെ ആൾക്കാർ വന്നതായിട്ടോ ഇല്ലെങ്കിൽ അവിടെ നിന്നും കുട്ടിയെ കടത്തിക്കൊണ്ട് പോയതായിട്ടോ കുട്ടി എവിടെ പോയതായിട്ടോ ഒന്നും ഒരു തെളിവില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഈ കേസ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി നല്ല രീതിയിൽ ഭയന്നിട്ടുണ്ട്. അതായത് പെൺകുട്ടി ഈ ബെഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രമൊഴിച്ചിട്ടുണ്ട്. അപ്പോഴെന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ ഇതിൻ്റെ അകത്ത് വന്നപ്പോൾ തന്നെ പെൺകുട്ടി ഭയന്ന് മൂത്രമൊഴിച്ചതായിരിക്കാം. പക്ഷേ എവിടെ പോയി? അതാണ് എല്ലാവരുടെയും ചോദ്യം എന്ന് പറയുന്നത്. അങ്ങനെ പോലീസിൻ്റെ അന്വേഷണത്തിൽ തൃപ്തരല്ല, അവരാരെയോ സംരക്ഷിക്കാനാണ് നോക്കുന്നത്, അവർ തെളിവുകളെല്ലാം നശിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നവംബർ ഇരുപത്തി ഒന്നാം തീയതി, കൃത്യമായി പറഞ്ഞാൽ ഈ അസ്ഥികൂടം കിട്ടുന്നതിൻ്റെ ഒരു അഞ്ച് ദിവസം മുന്നേ ഈ പെൺകുട്ടിയുടെ അച്ഛൻ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പിന്നീട് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ഈ കേസ് സുപ്രീം കോടതി സി ബി ഐക്ക് വിടുകയാണ്. അങ്ങനെ സി ബി ഐയുടെ അന്വേഷണം ആരംഭിച്ചു. രണ്ട് വർഷം സി ബി ഐ അന്വേഷിച്ചു. രണ്ടായിരത്തി പതിനാലില് ഒരു പത്ത് പേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം അവരെ പലവിധ ടെസ്റ്റിനും പിന്നെ അതുപോലെ തന്നെ നുണപരിശോധനക്കും ഒക്കെ വിധേയമാക്കിയെങ്കിലും യാതൊരു തെളിവും കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ എന്തെങ്കിലും ഒരു സൂചന നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപ റിവാർഡ് നൽകും എന്നുവരെ പറഞ്ഞിട്ടും ഇന്നും യാതൊരു സൂചനയും കിട്ടിയില്ല എന്നുള്ളതാണ്. അതായത് ഇതൊരു കോൾഡ് കേസ് എന്ന് പറ ഈ നവരുണ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഇന്നും അറിയില്ല എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളാണ് വന്നത്. അതായത് ആദ്യത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അച്ഛന് നാല് കോടി രൂപയുടെ സ്വത്തുണ്ടായിരുന്നു. ഈ നാല് കോടി രൂപയുടെ സ്വത്ത് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്വത്തിനെ അവ പിന്നെ മറ്റൊരാൾ കൂടി കണ്ണുവെച്ചിരുന്നു. അയാൾക്ക് കൊടുക്കാതെ ഇവർക്ക് കൊടുത്തതുകൊണ്ട് ഈ പെൺകുട്ടിയുടെ അച്ഛനോട് ഒരുപാട് ദേഷ്യമുണ്ട്. അതുകൊണ്ട് അവരായിരിക്കാം കടത്തിക്കൊണ്ടുപോയത് എന്നുള്ള ഒരു പിന്നെ നിഗമനമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ അവരൊരിക്കലും ഈ പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയിട്ട് കൊല്ലുകയൊന്നും ചെയ്യില്ല. അവർ വിലപേശുക മാത്രമേ ചെയ്യുള്ളൂ. അതായത് തട്ടിക്കൊണ്ടുപോയിട്ട് സ്വത്ത് ഞങ്ങൾക്ക് തരണം എന്ന് മാത്രമേ പറയുള്ളൂ. അല്ലാതെ ഇങ്ങനെ കൊന്നുകളയുന്ന കൊന്നുകളയുമെന്ന് തോന്നില്ല. അങ്ങനെ കൊല്ലുകയാണെങ്കിൽ ആ റൂമിൽ വെച്ച് തന്നെ കൊന്നുകളയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ കാണാതായ രാത്രി അവിടെ ഒരു തെരുവ് വിളക്ക് പോലും കത്തുന്നുണ്ടായിരുന്നില്ല എന്നും അവിടെ മറുവശത്തെ ഒരു പോലീസ് വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ അച്ഛൻ പറയുന്നത്. പോലീസുകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും അറിയാതെ ആ പെൺകുട്ടിക്കൊന്നും സംഭവിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം, അതായത് അസ്ഥികൂടം കിട്ടിയിരിക്കുന്നത് ഇവരുടെ വീടിൻ്റെ ട്രെയിനിൽ നിന്ന് തന്നെയാണ്. അതുമാത്രവുമല്ല, അന്ന് രാത്രി പരാതി നൽകാൻ വന്ന ഈ അച്ഛനും അമ്മയ്ക്കും യാതൊരു പരിഭ്രാന്തിയും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ മകളെ കാണാനില്ല, നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ചോ എന്നുള്ള തരത്തിലായിരുന്നു ഈ അച്ഛനും അമ്മയും. അതായത് ബാക്കി പറഞ്ഞതൊക്കെ കള്ളമാണ്. അതുപോലെ അവിടെ തെരുവുവിളക്ക് കത്തുന്നില്ല എന്ന് പറഞ്ഞത് കള്ളമാണ്. പോലീസ് പണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കള്ളമാണ്. അതിനൊന്നും വ്യക്തമായിട്ടുള്ള തെളിവുകളില്ല. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അസ്ഥികൂടം കിട്ടിയതിന് ശേഷം ഡി എൻ എക്ക് വേണ്ടിയിട്ട് ഇവരെ സമീപിക്കുകയാണ്. ഡി എൻ എക്ക് സമീപിച്ചപ്പോൾ ഇവർ പറഞ്ഞു, തരില്ല, അത് ഞങ്ങളുടെ മകളല്ല, ഞങ്ങളുടെ മകൾ ജീവിച്ചിരിപ്പുണ്ട്, ഞങ്ങളുടെ മകളെ പിന്നെ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, അവൾ വരും, അവളല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ ശക്തമായ ഇടപെടലുകൾ കൊണ്ട് രണ്ടായിരത്തി പതിനാലില് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഡി എൻ എ പരിശോധനയ്ക്ക് പോലും സമ്മതിച്ചത്. അങ്ങനെ ഡി എൻ എ പരിശോധനയിൽ ഫലം വന്നു. ഫലം വന്നപ്പോഴേ ഈ പെൺകുട്ടിയുടേതാണ് എന്ന് തെളിയുകയും പിന്നീട് ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോഴേ അവർ വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നില്ല, ഞങ്ങളുടെ പെൺകുട്ടി നമ്മ ഞങ്ങളുടെ മകൾ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് ഇപ്പോഴും സംശയം എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും തന്നെയാണ്. അവർ രണ്ടുപേരും അറിയാതെ ആ പെൺകുട്ടിക്കൊന്നും സംഭവിക്കൂല. പക്ഷെ അവരിലേക്ക് എത്താൻ കഴിയുന്ന ഒരു തെളിവുകളും പോലീസിന് കണ്ടെടുക്കാൻ പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു കോൾഡ് കേസായി മാറുമോ അല്ലെങ്കിൽ ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കുമോ ഒന്നൊന്നും അറിയില്ല. ഏതായാലും പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോഴേ. ഏതായാലും നിർത്തുന്നു. നന്ദി, നമസ്കാരം.